നമസ്കാരം. കേരളത്തിലെ ആദ്യ metro കൊച്ചിയിൽ സർവീസ് തുടങ്ങിയിട്ട് ഈ മാസം 7 വർഷം പൂർത്തിയാകും. പ്രതിദിനം 1 ലക്ഷം യാത്രക്കാരെന്ന ലക്ഷ്യം കൈവരിക്കാനായതിന്റെ ആഹ്ലാദത്തിലാണ് ഇത്തവണത്തെ പിറന്നാൾ ആഘോഷങ്ങൾ. മെയ് അവസാന ആഴ്ച മുതലുള്ള ദിവസങ്ങളിൽ മെട്രോയിൽ പ്രതിദിനം യാത്ര ചെയ്യുന്നവരുടെ എണ്ണം 1 ലക്ഷത്തിന് മുകളിലാണ്. 90,000-ൽ നിന്നാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ പെട്ടെന്ന് വർധനയുണ്ടായത്. 1 ലക്ഷം യാത്രക്കാരെന്ന ലക്ഷ്യത്തോടെ metro ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ ഫലമാണ് യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായ വർധനയെന്ന് kochi metro rail limited അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. നിത്യയാത്രകൾക്കായി ആളുകൾ മെട്രോയെ കൂടുതലായി ആശ്രയിച്ചു തുടങ്ങി. മഴയും വെള്ളക്കെട്ടുമെല്ലാം കാരണമുള്ള ഗതാഗത കുരുക്കിൽപ്പെടാതെ യാത്ര ചെയ്യാം എന്നതും യാത്രക്കാരെ ആകർഷിക്കുന്നു. ഈ വർധന നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ KMRL. കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുന്നതിനായി ക്യാമ്പയിൻ ഉൾപ്പെടെയുള്ള പരിപാടികളാണ് 7ാം പിറന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി kochi metro ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സർവീസ് ആരംഭിച്ച ശേഷം ഇതുവരെ ആകെ 11.71 കോടി ആളുകളാണ് മെട്രോയിൽ യാത്ര ചെയ്തത്. 2017 ജൂൺ 17-നായിരുന്നു മെട്രോയുടെ ഉദ്ഘാടനം. ജൂൺ 19-നാണ് യാത്രാ സർവീസ് തുടങ്ങിയത്. ആലുവയിൽ നിന്ന് തുടങ്ങിയ യാത്ര ആദ്യഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ തൃപ്പൂണിത്തുറ വരെ എത്തിയത് ഈ വർഷമാണ്. മാർച്ചിലായിരുന്നു തൃപ്പൂണിത്തുറ സ്റ്റേഷന്റെ ഉദ്ഘാടനം. നിലവിൽ 25 സ്റ്റേഷനുകളുമായി 28.125 കിലോമീറ്റർ ദൂരം സർവീസ് നടത്തുന്നുണ്ട് kochi metro. കഴിഞ്ഞ ദിവസങ്ങളിലെ യാത്രക്കാരുടെ എണ്ണം ഇങ്ങനെയാണ്. മെയ് 27 1,05,094 പേർ, 28-ാം തീയതി 1,03,706, 29-ന് 1,08,357, 30-ാം തീയതി 1,00,776, 31-ാം തീയതി 1,04,262. അതേസമയം കാക്കനാട് metro നിർമ്മാണ കരാർ അടുത്തയാഴ്ച നൽകും. മെട്രോയുടെ രണ്ടാം ഘട്ടമായി കാക്കനാട്ടേക്ക് ആസൂത്രണം ചെയ്യുന്ന റൂട്ടിന്റെ നിർമ്മാണം ഉടൻ തുടങ്ങുമെന്ന് Kochi metro rail limited managing director Loknath Behera പറഞ്ഞു. നിർമ്മാണ കരാർ അടുത്തയാഴ്ച നൽകാനാണ് ഉദ്ദേശിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. മെട്രോയ്ക്ക് അനുബന്ധമായി ഒട്ടേറെ വികസന പദ്ധതികൾ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള രണ്ടാം ഘട്ടം. നിർമ്മാണം തുടങ്ങി 18 മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ മേഖലയിൽ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ബെയ്ജിംഗ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കാണ് മെട്രോയ്ക്ക് രണ്ടാം ഘട്ടത്തിന് വായ്പ നൽകാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 1 ലക്ഷം എന്നത് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനാണ് ശ്രമം. യാത്രക്കാരെ ആകർഷിക്കുന്നതിന് കൂടുതൽ ക്യാമ്പയിനുകൾ ഉൾപ്പെടെ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് ലോക്നാഥ് ബെഹ്റ ചൂണ്ടിക്കാട്ടി. വരുമാന വർധന ലക്ഷ്യമിട്ടുള്ള പദ്ധതികളും മെട്രോയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. പരസ്യ വരുമാനത്തിലൂടെ നേട്ടമുണ്ടാക്കാൻ മെട്രോയ്ക്ക് കഴിയുന്നുണ്ട്. metro സ്റ്റേഷനുകൾ സിനിമ പരസ്യ ചിത്രീകരണങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നു. ഇതേ രീതിയിൽ വാട്ടർ മെട്രോയും ഉപയോഗപ്പെടുത്തും. എന്നാൽ ബോട്ടുകളുടെ എണ്ണം കുറവായതിനാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ബോട്ടുകൾ കൂടുതലായി നൽകാനാകുന്നില്ല. kochi കപ്പൽശാലയിൽ നിന്ന് നിലവിൽ 14 ബോട്ടുകൾ മാത്രമാണ് മെട്രോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ബോട്ടുകൾ ലഭിക്കുന്നതിനനുസരിച്ച് കുമ്പളം, വെല്ലിംഗ്ടൺ ഐലൻഡ്, പാലിയന്തുരുത്ത്, കടമക്കുടി തുടങ്ങിയ റൂട്ടുകളിലേക്ക് സർവീസ് തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം ഘട്ടവുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങളും KMRLന്റെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ആലുവയിൽ നിന്ന് അങ്കമാലിയിലേക്കും നെടുമ്പാശ്ശേരിയിലേക്കുമാണ് മൂന്നാം ഘട്ട metro ആസൂത്രണം ചെയ്യുന്നത്. ഈ ഘട്ടത്തിന്റെ ഭാഗമായി സമഗ്ര ഗതാഗത പദ്ധതിയുടെ കരടും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ സമാഹരണത്തിന് വിവിധ ഏജൻസികളുടെ യോഗം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞ ശേഷം ചേരും.